പടിഞ്ഞാറങ്ങാടിയിൽ ലോറി ഡ്രൈവർക്ക് കുത്തേറ്റു. മണ്ണെടുപ്പ് സംഘങ്ങൾ തമ്മിലുള്ള തർക്കമെന്ന് സൂചന. കല്ലടത്തൂർ സ്വദേശി ഷബീറിനാണ് കുത്തേറ്റത്. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. കാഞ്ഞിരത്താണി സ്വദേശി ഫൈസിയാണ് കുത്തിയതെന്ന് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഷബീർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഷബീറും ഫൈസിയും തമ്മിൽ മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ട് പരസ്പരം തർക്കിക്കുകയും ഫോണിൽ വിളിച്ച് പരസ്പരം അശ്ലീലം പറയുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞ ഷബീറിനെ പടിഞ്ഞാറങ്ങാടിയിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. തുടർന്ന് സംസാരത്തിനിടയിൽ ഫൈസി കയ്യിൽ കരുതിയിരുന്ന കത്തിയെടുത്ത് കുത്തുകയായിരുന്നുവെന്നും ഷബീർ പറഞ്ഞു. കൈക്ക് ആഴത്തിൽ കുത്തേറ്റ ഷബീറിനെ ആദ്യം എടപ്പാളിലെ ആശുപത്രിയിലും പിന്നീട് തൃശൂരിലെ ആശുപത്രിയിലേക്കും മാറ്റി. സംഭവത്തിൽ തൃത്താല പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.